ആദരണീയനായ യോഗാധ്യക്ഷൻ, ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ, ആദരണീയനായ MP Shri Anto Antony, ആദരണീയായ എലന്തൂർ block panchayat president Shrimati J Indiradevi, ഏറെ ആദരണീയരായിട്ടുള്ള ജനപ്രതിനിധികൾ ശ്രീമതി സ്മിത സുരേഷ്, ശ്രീ ഷാജി, ശ്രീമതി Sally Thomas, Shrimati mini Varghese, Shri P Sujatha, Shri Ajayan, Shrimati Usha, Shri Suresh, Shrimati Riju Koshy, Shri Mithun, Shrimati Ambili, Shri Anilkumar, Shri E K Baby, Shri Sajeev Varghese, Shrimati Lakshmi Manoj, Shri Chittar Mohanan, Shri Rajan George, Shri Vijayakumar Aishwarya, Shri Baiju Omallur, general convener advocate S Manoj Kumar, Srividya അടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന സമാദരണീയരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്റെ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ചരിത്രവും വർത്തമാനവും സമന്വയിക്കുന്ന, ഒന്നിക്കുന്ന മനോഹരങ്ങളായിട്ടുള്ള നിമിഷങ്ങളാണ് ഇത്. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഓർക്കുകയായിരുന്നു, എന്റെയൊക്കെ ബാല്യകാലത്ത്, നമ്മുടെയൊക്കെ ബാല്യകാലത്ത്, ഞാൻ പ്രത്യേകിച്ച് പത്തനംതിട്ടയ്ക്കടുത്ത ഒരു ഗ്രാമപ്രദേശത്താണല്ലോ. അപ്പൊ അവിടെ ഓമല്ലൂർ വയൽവാണിഭമാകുമ്പോൾ വയൽവാണിഭത്തിന് പോകുക എന്നുള്ളത് നമ്മുടെയൊക്കെ വീടുകളിലെ ഒരു ഈ സമയത്തെ ഒരു പ്രവർത്തനമായിരുന്നു. അപ്പോൾ വയൽവാണിഭത്തെക്കുറിച്ച് നമ്മൾ കേട്ടു വളർന്ന കാര്യങ്ങൾ, ഓമല്ലൂർ എന്ന നാട് അടയാളപ്പെടുത്തപ്പെടുന്നത് വയൽവാണിഭത്തിലൂടെയാണ്. ആ വയൽവാണിഭത്തെ ഈ വർത്തമാനകാലത്തിലും ഇനി വരുന്ന അനേകം കാലങ്ങളിലേക്കും കൈമാറുന്നതിന് വേണ്ടി അതിമനോഹരമായിട്ടുള്ള ഇടപെടലാണ് ഓമല്ലൂർ ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതാണ് ഈ ഘോഷയാത്ര ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാട് സ്തംഭിപ്പിച്ചു എന്ന് പറയില്ലേ, അത് പോസിറ്റീവായി ആ രീതിയിൽ സ്തംഭിപ്പിച്ച് എല്ലാവരും സന്തോഷത്തോടെ പങ്കെടുത്ത് ഉള്ള ഒരു സാഹചര്യം, അത് നമുക്ക് വലിയ രീതിയിൽ അഭിനന്ദിക്കത്തക്കതാണ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു പിന്നിൽ വലിയ കഠിനാധ്വാനമുണ്ട്. അതിലെല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഇവിടെയാണ് ആളുകൾ ദൂരദേശങ്ങളിൽ നിന്നും ദൂരദിക്കുകളിൽ നിന്നും ഒക്കെ വന്ന് കാർഷിക ഉൽപ്പന്നങ്ങളും വീട്ടിലേക്കുള്ള സാധനങ്ങളും ഉപകരണങ്ങളും പാത്രങ്ങളും കത്തി, പിച്ചാത്തി, മറ്റതുപോലെയുള്ള കാര്യങ്ങളും കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളും ഒക്കെ വാങ്ങിയിരുന്നത്.
ബാർട്ടർ സിസ്റ്റമാണ്. അതായത് ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം വാങ്ങുന്ന രീതിയിലാണ് ഇത് തുടങ്ങിയത് എന്ന് ചരിത്രം പറയുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഈ ഒരു കാലം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകമായി വലിയ മഴക്കാലങ്ങളൊക്കെ മാറി നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് വന്നു ചേരാവുന്ന ഒരു സാഹചര്യം. എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകും. ഓമല്ലൂരിലെ ഓരോ മണൽത്തരിക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർമ്മകൾ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വയൽവാണിഭം 2024-ൽ ഈ രീതിയിൽ മനോഹരമാക്കിയതിന് അതിന്റെ സംഘാടകരോട്, അതോടൊപ്പം തന്നെ പഞ്ചായത്തിനൊപ്പം ചേർന്നുകൊണ്ട്, പഞ്ചായത്തിനൊപ്പം ചേർന്ന് എല്ലാവരും ചേർന്ന് അത് മനോഹരമാക്കുന്നതിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. സജയ് സാർ എന്നോട് പറയുമായിരുന്നു, ചേനയുടെ വില എത്രയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോ നമ്മളെല്ലാം ഒന്നിപ്പിക്കുന്നതാണ് കൃഷി. നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ ജീവിത രീതിയാണ്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതൊന്ന് കണ്ട് വളരണം കുഞ്ഞുങ്ങൾ. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ കാർഷിക വൃത്തിയായിരുന്നു, കൃഷിയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കറിയാം, ഒരു വിള നട്ടാൽ അതിനൊരു കാത്തിരിപ്പുണ്ട്, ഇത്ര നാളുകളുണ്ട്. അത് നടണം, നനയ്ക്കണം, വളമിടണം, അതിനെ സംരക്ഷിക്കണം, പിന്നെ ക്ഷമയോടെയുള്ള ഒരു കാത്തിരിപ്പുണ്ട്. അപ്പൊ അധ്വാനമുണ്ട്, ക്ഷമയുണ്ട്, പിന്നെ അതിന്റെ ഫലം കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്, അതിന്റെ ഒരു പങ്കിടലുണ്ട്. ഇത് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് മാത്രമല്ല, അയൽക്കാർക്കും കൊടുക്കും. അതൊരു പങ്കിടലുണ്ട്. എത്ര മനോഹരമായിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, മാനവിക മൂല്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഓരോ കൃഷിക്കാരുടെയും വീട്ടിൽ, അതിപ്പോ സാധാരണ നമ്മുടെ ആരുടെയാണെങ്കിലും അതിരാവിലെയുള്ള ഉണരും വീട്ടിൽ, സൂര്യൻ ഉദിക്കുമ്പോഴേ ഉണരും. ഇനി പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതും പറയണ്ട, അധികാലത്തെ ഉണരും, അധ്വാനം തുടങ്ങും. അപ്പൊ ഇത് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ ഭാഗമാണ്, സ്വത്വത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ശരി തന്നെയാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓമല്ലൂർ വയൽവാണിഭം നടത്തപ്പെടുമ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്ന് കൂടി ഞാൻ കരുതുന്നു. കാരണം കുഞ്ഞുങ്ങളെ ഒരു കാലഘട്ടത്തെ പഠിപ്പിക്കുന്നതും ഈ ശീലങ്ങൾ അവരെ ഓർമ്മിപ്പിക്കുന്നതും അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് വയൽവാണിഭം. അങ്ങനെയാകണം എന്നുകൂടി ഞാൻ ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലം നമുക്കറിയാം, കൃഷി വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സാഹചര്യമാണ്. രാജ്യത്ത് നമുക്ക് വലിയ രീതിയിൽ കാർഷിക മേഖലയിൽ കൃഷിക്കാർ വലിയ വലിയ നമുക്ക് ആ രീതിയിലുള്ള വലിയ പ്രശ്നങ്ങൾ എല്ലായിടത്തുമുണ്ട്. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്.
ആ വന്യമൃഗങ്ങൾ, ഇപ്പൊ പന്നിയാകട്ടെ മറ്റു വന്യമൃഗങ്ങളാകട്ടെ, കൃഷി നശിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മൾ വലിയ രീതിയിൽ യുദ്ധം ചെയ്തുകൊണ്ടാണ് പന്നിയെ ഒരു ശല്യമൃഗമായിട്ട് കണ്ടുകൊണ്ട് അതിനെതിരെ അതിനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള അനുവാദങ്ങൾ നേടിയെടുത്തത്. അപ്പൊ അത് വീണ്ടും തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള അനുവാദം ചോദിച്ചുകൊണ്ട്, അത് കേന്ദ്രത്തോട് ചോദിച്ച് അതിനുള്ള അനുവാദം നമ്മൾ നൽകി അത് തുടരുകയാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ കാർഷിക വൃത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൂടുതലായിട്ടുള്ള പിന്തുണകൾ ആവശ്യമായിട്ടുണ്ട്. അത് നൽകുകയും വേണമെന്നുള്ളതാണ് കാണുന്നത്. ഒരു കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ വയൽവാണിഭം ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതാ, പക്ഷെ ഇതെല്ലാവരും ഉണ്ടല്ലോ, ഇവിടെ വ്യത്യാസമൊന്നുമില്ല, രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമുക്ക് വയൽവാണിഭത്തിനൊരു സ്മാരകം വേണം. അപ്പൊ ആ ഒരു സ്മാരകം നമുക്കൊരു സ്ഥലത്തിന്റെ പ്രശ്നമാണുള്ളത്. അപ്പൊ ഈ ഒരു വർഷം 2024-ൽ നമുക്ക് ആ ഒരു സ്ഥലം ലഭ്യമായാൽ അടുത്ത വയൽവാണിഭത്തിന് മുമ്പ് നമുക്കവിടെ ഒരു സ്മാരകം നമുക്ക് സാധിക്കാം എന്നുള്ളത് ഒരു സ്ഥലം ആണ് നമ്മുടെ ഒരു വിഷയം. അപ്പൊ ആ ഒരു സ്ഥലം ഉണ്ടെന്ന് പറയും, ശരി, അതെല്ലാവരും കൂടെ ചേർന്ന് അത് ഐഡന്റിഫൈ ചെയ്ത് തന്നാൽ നമുക്കവിടെ സ്ഥാപിക്കാം. കാരണം നമുക്ക് റോഡ്, ആശുപത്രി, സ്കൂൾ കെട്ടിടം, അടിസ്ഥാന സൗകര്യം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ നമ്മുടെ ഓമല്ലൂരിലൂടെയുള്ള എല്ലാ റോഡുകളും BM&BC tarring ചെയ്ത് കഴിഞ്ഞു, എല്ലാ PWD റോഡുകളും. ഓമല്ലൂരിലെ നമ്മുടെ ആരോഗ്യ കേന്ദ്രം ഇപ്പൊ MLA fund കൊണ്ട് അവിടെ ഒരു കെട്ടിടം പണിത് ഉദ്ഘാടനം നിർവഹിച്ചില്ല, എന്നാലും നമ്മൾ ഉപയോഗിക്കണം, ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രി പുതിയ ബ്ലോക്കുകൾ 46 കോടി രൂപ. അതുപോലെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ 30 കോടി രൂപയുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് കോന്നിയിൽ ഒരു മെഡിക്കൽ കോളേജ് സാധ്യമായി, രണ്ടാം വർഷ പഠനം ആരംഭിച്ചു. കോന്നി മെഡിക്കൽ കോളേജിന്റെ ആശുപത്രി ജനറൽ ആശുപത്രിയായിട്ട് കാണിച്ചാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അങ്ങനെ അനുവാദം നൽകിയിട്ടുണ്ട് 10 കിലോമീറ്റർ റേഡിയസിൽ. ആ സമയം കൊണ്ട്, കാരണം 3 വർഷം പ്രവർത്തിക്കുന്ന ആശുപത്രി വേണം എന്നുള്ളതാണ് ഒരു നിബന്ധന. അപ്പൊ വിദ്യാഭ്യാസം സാധ്യമാക്കിയാണ്. അതോടൊപ്പം തന്നെ സ്കൂളുകൾ, നമ്മുടെ ഓമല്ലൂർ സ്കൂളിനുൾപ്പെടെ അതിന്റെ മേളിലത്തെ പുതിയ ബ്ലോക്ക്, കോഴഞ്ചേരി സ്കൂളിൽ 5 കോടി രൂപയുടെ കെട്ടിടമാണ്, കടമ്മനിട്ടയിൽ 6 കോടി രൂപയുടെ കെട്ടിടം, അപ്പൊ അതെല്ലാം നമ്മൾ സാധ്യമാക്കി. പക്ഷെ നമ്മൾ മറ്റൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വമാണിത്. അത് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് തീർച്ചയായിട്ടും അതിലിടപെട്ടുകൊണ്ട് അതിന്റെ തുടർച്ച ഉറപ്പാക്കുന്നതിനും, ഓമല്ലൂർ വയൽവാണിഭത്തിന്റെ തുടർച്ച ഉറപ്പാക്കുന്നതിനും അത് തലമുറകൾക്ക് കൈമാറുന്നതിനും മാനവിക മൂല്യങ്ങൾ തീർച്ചയായിട്ടും മനുഷ്യരിൽ പകർന്നു നൽകുന്ന ഒന്നാണ് ഓമല്ലൂർ വയൽ വാണിഭം. വരിക, അതിൽ ഒന്നിക്കുക, പങ്കിടുക, സന്തോഷം പങ്കിടുക, ഷെയർ ചെയ്യുക, ഇതെല്ലാം അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അപ്പൊ അതിനെ ഇനി വരുന്ന തലമുറകൾക്കും കൈമാറുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് സംരക്ഷിക്കുക കൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഭേദങ്ങളൊന്നുമില്ലാതെ മനുഷ്യരായി ഒന്നിക്കുന്ന ഇടമാണ് വയൽവാണിഭം. അതിനൊരു സ്മാരകം ഉണ്ടാകണം. നമ്മുടെ പൂർവികർ ചെയ്ത ഒരു വലിയ കാര്യമാണ്, അതിന്റെ സ്മാരകം ഇവിടെ ഉണ്ടാകണം എന്നുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക കട കാണാം, ജിമ്മിക്കി കമ്മൽ. എല്ലാരും കണ്ടോന്നറിയില്ല. അപ്പോ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഇതിലുണ്ട് എന്നുള്ളത്. അപ്പൊ സജയ് സാറിനോട് പറഞ്ഞു, അവിടെ ജിമിക്കി കമ്മൽ മാത്രമാണ് ലഭിക്കുന്നതെന്ന് പറയുണ്ടായി. അപ്പൊ ആവട്ടെ, അപ്പൊ പുതിയ കാലത്തിന്റെ ഉൾക്കൊള്ളലുകളും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ സംസ്കാരം, എല്ലാം ഉൾക്കൊള്ളുന്നതാണ്, ചേർത്ത് പിടിക്കുന്നതാണ് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ആദരവ് അറിയിക്കുന്നു. ഞാൻ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഒരുപാട് പേരെ കണ്ടു. അവർ ഇവിടേക്ക് ഇരിക്കാൻ ഉൾക്കൊള്ളുന്നതിലധികം ആളുകളായതുകൊണ്ട് അവരിവിടെ കയറാനാകാതെ അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പൊ എല്ലാവരോടുമുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ വയൽ വാണിഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.